ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ന്യൂനത ഉള്ളവരാണ് ന്യൂനപക്ഷങ്ങൾ. ഇത് പറഞ്ഞതേ നമ്മുടെ കേരളത്തിന്റെ കാളകൂട വിഷം വമിക്കുന്ന വത്സൻ വത്സൻ അമ്മാവനാണ് പറഞ്ഞത്. അപ്പൊ ഈ വത്സൻ അമ്മാവന് നല്ലൊരു മറുപടി കൊടുക്കണമല്ലോ അല്ലെ? കുറെ കാലമായി വത്സൻ അമ്മാവൻ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് വരും, പിന്നെ വരുന്നത് മൊത്തം ശുദ്ധ വർഗീയതയായിരിക്കും. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ, അതായത് ഇപ്പം നിമിഷപ്രിയയുടെ വിഷയം നടക്കുന്നതുകൊണ്ട് പല വാർത്തകളുടെയും പിന്നാലെ ഇവിടുത്തെ മാധ്യമങ്ങൾ പോകുന്നില്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും മാധ്യമങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. പിന്നെ ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ മാത്രമാണ് ഇത്തരം വിഷയങ്ങൾ എടുത്ത് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലെ സ്കൂളുകൾ, അതായത് സംഘികളുടെ മാനേജ്മെന്റിലുള്ള ചില സ്കൂളുകളിൽ അധ്യാപകന്റെ പാദപൂജ നടക്കുന്ന ഒരു സംഭവം ഉണ്ടായി അല്ലേ? ശരിക്കും ഈ പാദപൂജയെക്കുറിച്ചിട്ട് ഇവിടെ എത്ര മാധ്യമങ്ങളാണ് ചർച്ച ചെയ്തത്? അധ്യാപകനെ ബഹുമാനിക്കണം, അധ്യാപകനെ സ്നേഹിക്കണം, അതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല. ഇനിയെങ്ങാനും ഈ പാദപൂജ നടന്നത് നമ്മുടെ മദ്രസയിലെ അധ്യാപകർക്ക് വേണ്ടിയല്ല ആയിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു നമ്മുടെ നാട്ടിലെ പുകിലല്ലേ? അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ വത്സൻ അമ്മാവന് ന്യൂനതകൾ ഉള്ളവനാണ് ന്യൂനപക്ഷം. അമ്മാവൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ, എന്താണ് ആ ന്യൂനത എന്നുള്ളത്. എന്തായാലും അമ്മാവന്റെയും കഴിഞ്ഞാൽ എന്തെങ്കിലും ന്യൂനതകൾ അവിടെ ഇവിടെയൊക്കെ കാണാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അത് നമുക്കിപ്പോ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടും അതവിടെ ഇരിക്കട്ടെ. കേരളത്തിൽ നടന്നിട്ടുള്ള ഈ പാദപൂജയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഈ ഒരു അസംബന്ധത്തെ കുറിച്ചിട്ട് കേരളത്തിലെ മതപണ്ഡിതൻ, മുസ്ലിം മതപണ്ഡിതന്മാരോ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളോ ഒന്നും ഇതിനെക്കുറിച്ചിട്ട് ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഇത് സംസാരിച്ചത് മൊത്തം ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മതവിശ്വാസികൾ തന്നെയാണ്. കാരണം അധ്യാപകരെന്ന് പറയുന്നത് അറിവ് പകർന്നു തരുന്നവരെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, അവരെ ആദരിക്കുക എന്നുള്ള ആ ഒരു കർത്തവ്യം ഇന്നും നമ്മുടെ മനസ്സുകളിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ ബി ജെ പിയുടെ പല നേതാക്കന്മാരുടെയും കാലുകൾ കഴുകി പൂജിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ നിലനിന്നതുകൊണ്ടാണ് വിദ്യാർത്ഥി സംഘടനകളടക്കം ഇറങ്ങിക്കൊണ്ട് വലിയൊരു പ്രതിഷേധം ഇതിനെതിരെ നടത്തിയത്. എന്തായാലും അമ്മാവന്റെ ഈ ന്യൂനതയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ansari zuhri ഉസ്താദ് നല്ല കിണ്ണം കാച്ചിയ ഒരു മറുപടിയും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം കുറച്ച് കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്, സ്കിപ്പ് ചെയ്യരുത്, പോവരുത്, വീഡിയോ കാണുക.
അധ്യാപകരെ ആദരിക്കുക എന്നുള്ളത് മഹാപരാധമാണ് കേരളത്തിൽ. കാരണം അധ്യാപകരെ അപമാനിക്കുക എന്നുള്ളതാണ്, അധ്യാപകരെ ആക്ഷേപിക്കുക എന്നുള്ളതാണ്, അധ്യാപകരുടെ കസേര കത്തിക്കുക എന്നുള്ളതാണ്, അധ്യാപകർക്ക് ചുടലമാടം തീർക്കുക എന്നുള്ളതാണ്, അധ്യാപകന്മാരെ മുഖത്തടിച്ച് വീഴ്ത്തുക എന്നുള്ളതാണ്, അധ്യാപകന്മാരെ ആക്രമിക്കുക എന്നുള്ളതാണ് കേരളത്തിൻ്റെ പ്രത്യേകത എന്നാണ് ഇവിടുത്തെ പുരോഗമനവാദികളും ഇവിടുത്തെ എസ് എഫ് ഐയുമെല്ലാം കാലങ്ങളായി തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ വളർന്നു വന്ന ആളുകൾ അത്തരം ചില മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകന്മാരും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ നിലയിലുള്ള ഒരു നെറേറ്റീവ് ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ ലോകഗുരുവായ വേദവ്യാസൻ്റെ ജന്മജയന്തിയോടനുബന്ധിച്ചാണ് ഭാരതവ്യാപകമായി ഗുരുപൂജ ആചരിച്ചു വരുന്നത് ആയിരക്കണക്കിന് വർഷമായി നടന്നു വരുന്ന ഒരു ചടങ്ങാണത്. ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും വിശ്വാസ പ്രമാണങ്ങളുടെയും ഭാഗമാണ്, മൂല്യബോധത്തിൻ്റെ ഭാഗമാണ് ശ്രീ ഗുരുപൂജ എന്നുള്ളത്. അത് ഈ നാട്ടിൽ എല്ലാവരും ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് നടന്നു വരുന്ന ഒരു കാര്യമാണ്. ഗുരു പരമ്പരയെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരമാണ്. സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരു പരമ്പര എന്നത് ഭാരതീയ സംസ്കൃതിയുടെ ഏറ്റവും അടിസ്ഥാനമായ അകക്കാമ്പായി ഇവിടെ ആദരപൂർവ്വം എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനെയാണ് ഇപ്പോൾ അപമാനിക്കുന്നത്. ഇവിടെ ഗുരുപൂജയാണ്. ആ ഗുരുപൂജ ആദ്യം ഗുരുപൂജ എന്ന് പറഞ്ഞു, പിന്നീട് അത് പാദപൂജയായി മാറി, പിന്നീട് കാല് കഴുകിക്കലായി, ഇങ്ങനെയൊക്കെ ആവുകയാണ്. ശരിക്ക് എന്താണ് നടക്കുന്നത്? നമ്മുടെ ഇന്നത്തെ തലമുറ, ആ വഴിതെറ്റിപ്പോകുന്ന മൂല്യബോധം കൈവിടുന്ന നമ്മുടെ തലമുറയെ അവരെ ഗുരുത്വമുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ് ഇവിടെ നടക്കുന്ന ഒരു കാര്യം. മുതിർന്നവരെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക, അവരിൽ അവരോട് ഭക്തിപൂർവ്വം പെരുമാറുക എന്നുള്ളത് ഏതൊരു സമൂഹത്തിൻ്റെയും നിലനിൽപ്പിനും കെട്ടുറപ്പിനും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ആ ന്യൂനതകളുള്ള ആളുകളെയാണ് ന്യൂനപക്ഷം കണക്കാക്കേണ്ടത്. ഇവിടെ ഹിന്ദുവിനില്ലാത്ത എന്ത് ന്യൂനതയാണ് ഇവിടെ മുസ്ലിമിലുള്ളത്? പറയണം. ഒരു ചെറിയ ന്യൂനത അവർ ബോധപൂർവ്വം ഉണ്ടാക്കി വെച്ചൊരു ന്യൂനതയുണ്ട്. അക്കാര്യം നമ്മൾ ഉത്തരവാദിയല്ല.
അണ്ണാ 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 മാസണ്ണ മാസണ്ണ ബി ജി എം ഒക്കെ പൊളിയണ്ണ. ഇനി നമുക്ക് വിവരമുള്ള ജമിനിയോടൊക്കെ ചോദിച്ചു നോക്കാം, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന്. ജമിനി, ചേലാകർമ്മം ചെയ്യുക എന്നുള്ളത് ഒരു ന്യൂനതയാണ്.
ചേലാകർമ്മം ചെയ്യുക എന്നത് ഒരു ന്യൂനതയായി കണക്കാക്കാൻ സാധിക്കില്ല. ഇത് ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെയും സംസ്കാരത്തെയും ആശ്രയിച്ചിരിക്കുന്നു.
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്.
ചേലാകർമ്മം ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും ആരോഗ്യ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുമോ?
ചേലാകർമ്മം ചെയ്യുന്നതിലൂടെ ലൈംഗിക രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയുന്നു. കൂടാതെ ആരോഗ്യപരമായ മറ്റു ഗുണങ്ങളും ഇതുകൊണ്ടുണ്ട്.
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര.
അപ്പൊ മനസ്സിലായില്ലേ? രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഈ രണ്ട് കാരണങ്ങളിൽ ഞങ്ങൾക്ക് ഗുണങ്ങളും നേട്ടങ്ങളും ഉള്ളത് കൊണ്ടാണ് നിങ്ങളൊക്കെ ഈ കലങ്ങിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് നിരന്തരമായിട്ട് ഒരു പന്നി പിറന്ന പോലെ പിറന്നവരാണ്, ധാരാളം മക്കളുള്ളവരാണെന്നൊക്കെ പറയേണ്ടി വരുന്നില്ലേ? ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളാണ്. ഈ ആരോഗ്യ ഗുണങ്ങളും ഈ ഉത്തേജനങ്ങളും ഗുണങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് മുസൽമാനെയും മറ്റ് സഹോദരങ്ങളെയും നോക്കിയിട്ട് കലങ്ങിന്റെ മുകളിൽ ഇരുന്നുകൊണ്ട് ഷണ്ടന്മാര് വിലപിക്കുന്നത്. മനസ്സിലായ?
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര.
അപ്പൊ ഇതൊന്ന് ചെയ്തു നോക്കി, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി ബാക്കി നമുക്ക് കേൾക്കാം. ഹിന്ദു സഹോദരങ്ങൾ ചേലാകർമ്മം ചെയ്യാറുണ്ടോ?
മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ ചേലാകർമ്മം വ്യാപകമാണെങ്കിലും ചില ഹിന്ദു വിഭാഗങ്ങളിലും ഈ ആചാരം നിലവിലുണ്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇതാ പറഞ്ഞ ബി ജി എം ഇട്ട് ഈ ഡയലോഗ് അടിച്ചാലും തലക്ക് സുഖമില്ലാത്ത കുറെ ആളുകൾ ആവേശം കൊള്ളുമെന്നല്ലാതെ വിവരമുള്ള ഒരു മനുഷ്യനും അഞ്ച് കാശിന് ഇതൊന്നും എടുക്കത്തില്ല. ഇനി ഏതായാലും ഇത്രയും ചിരിച്ചാൽ ഇനി എൻ്റെ ചെറുക്കനൊന്ന് ചിരിക്കട്ടെ. ചിരിക്കടാ മോനെ.
കണ്ടല്ലോ. അപ്പൊ ഈ ചേലാകർമ്മത്തെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ, അതൊരു ഹൈന്ദവ ഡോക്ടറാണ്, ഇവർ വന്നിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള ചില ഗുണങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കാളി പൊട്ടനായിട്ടുള്ള സംഖ്യക്ക് വല്ലോണ്ടങ്ങ് കുരുപൊട്ടി അവനങ്ങോട്ട് വന്നിരുന്നുകൊണ്ട് ഇവരെ അങ്ങോട്ട് വിമർശിച്ചൊരു വീഡിയോ അങ്ങോട്ട് ഇട്ടു. ഇതിൻ്റെ താഴെ പോയി നോക്കുകയാണെങ്കിൽ സ്വസമുദായത്തിൽപ്പെട്ടിട്ടുള്ളവർ തന്നെ ഇവനെ എടുത്തിട്ട് അങ്ങ് അലക്കി അങ്ങോട്ട് വെളുപ്പിച്ചു. ഇതിൽ ന്യൂനതകളുള്ളവരാണ് ന്യൂനപക്ഷമെന്ന് നമ്മുടെ ഈ വർഗീയ അമ്മാവൻ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഡൗട്ടുണ്ടായി. ഇനി എങ്ങാനും ഈ പറയുന്ന ന്യൂനതകൾ അമ്മാവനും ഉണ്ടോ ഇല്ലയോ എന്ന് ഒരു ചെറിയ ഒരു ഡൗട്ട് എന്തായാലും എനിക്കുണ്ട്. പല സംഖ്യകളുടെയും മുണ്ടുപൊക്കി നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ന്യൂനതകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുരുപൊട്ടി ഒലിക്കുന്ന ഈ വേട്ടാവളിയന്മാരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, കേരളത്തിലെ പൊതുസമൂഹം, കേരളത്തിലെ ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരും സ്വീകരിക്കുന്ന ഒരു നടപടിയായിട്ടിപ്പം ഈ ചേലാകർമ്മം മാറിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം അത് ഒരുപാട് ഗുണങ്ങളുണ്ടോ. അതുകൊണ്ട് നീയൊക്കെ നാഴികക്ക് നാൽപ്പത് വട്ടം ഉസ്താദ് പറഞ്ഞതുപോലെ അവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, പെറ്റു കൂട്ടുന്നു, മറ്റത് കൂട്ടുന്നു, എന്തിനാണിത് പറയിപ്പിക്കുന്നത്? നീയൊക്കെ കൃത്യമായിട്ട് ആ പണി വേണ്ട രീതിയിൽ വൃത്തിയാവണം എടുത്തു കഴിഞ്ഞാൽ ഇത് പറയേണ്ടി വരില്ലല്ലേ? പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തനാണ് നമ്മുടെ സുരേഷ് ചേട്ടനൊക്കെ. കാരണം അവരത് പറയിപ്പിക്കാൻ നിന്നിട്ടില്ല. അവർ വേണ്ട രീതിയിലുള്ള പണികൾ എടുത്തതുകൊണ്ട് നല്ല ഉശിരുള്ള നാല് മക്കളും അവർക്കുണ്ട്. നമ്മുടെ കൃഷ്ണകുമാർ സാറിനൊക്കെ അറിയാലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കിടന്ന് രോധനം കൊള്ളാതെ വേണ്ട രീതിയിൽ പണിയെടുക്കടാ, പണിയെടുത്താലേ പ്രതിഫലം ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ അമ്മാവനെയുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളും കൂടെ കൃത്യമായിട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഇതുപോലുള്ള വേട്ടാവളിയന്മാർക്കൊക്കെ അസ്ഥാനത്ത് വേണം മറുപടി കൊടുക്കാൻ. ഇങ്ങനെ വർഗീയതയും പറഞ്ഞു വന്നിട്ട് നാഴികക്ക് നാൽപ്പത് വട്ടം സമൂഹത്തിൽ വന്നിരുന്നിട്ട് തേഞ്ഞൊട്ടാനാടാ നിന്റെയൊക്കെ വിധി. അല്ലാതെ നിനക്കൊന്നും ഒന്നും ഈ കേരളത്തിലെ പൊതുസമൂഹം തരാൻ പോകുന്നില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്, ഇന്നത്തെ കമൻറ്റ് നമ്മുടെ ഉസ്താദിന്. ബൈ.